ഇപ്പൊ വിശ്വാസായില്ലേ?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
Pretty girls walk like this.
ഏത് പൂവിലാണ് തേനുള്ളതെന്ന് വണ്ടിന് കൃത്യമായിട്ടറിയാം. Silly by.
This, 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 this.
അതിപ്പോ ലാഭായല്ലോ.
Pretty girls walk like this, this.
ആവശ്യത്തിൽ കൂടുതൽ ഹൈറ്റും വെയിറ്റും നീ എനിക്ക് തന്നു, നിറവും സൗന്ദര്യവും തന്നു, എന്നിട്ട് ഇങ്ങനെ ഒരു യോഗം എനിക്ക് തന്നില്ലല്ലോ.
This, this, all the
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
Pretty girls walk like big boss vet. Pull up in
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.